ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെയും വരും വീക്കിൻ്റെയും ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെ കാണാനില്ല. ഗോവിന്ദാണെങ്കിൽ ആകെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുക. അപ്പോഴേക്കും കാഞ്ചന രഞ്ജുവിനോട്, രഞ്ജു പാപ്പ ഗീതു പാപ്പാവെ കാണാനില്ലെന്ന് പറഞ്ഞതും കണ്ടോ കണ്ടോ ഗോവിന്ദ് മാമൻ്റെ ഒരു ടെൻഷൻ. പക്ഷെ ഗീതു പാപ്പാവ ഇവിടെ സൂപ്പർ. രഞ്ജു പാപ്പാവ, രഞ്ജു പാപ്പനെ കാണാൻ എന്ത് പൊക്കവാ, എന്ത് കളറാ, എന്ത് ഭംഗിയാ. ഹോ, ആണോ കാഞ്ചന? എന്നെ കാണാൻ അത്രയ്ക്ക് ഭംഗിയാണോ? പിന്നെ ഗോവിന്ദ് മാമാവിന് ചേരുന്നത് രഞ്ജു പാപ്പ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ രഞ്ജുവിനെ സോപ്പിടുക. ശരി ശരി, അതെനിക്ക് നേരത്തെ അറിയാലോ, എന്നോട് കാഞ്ചനൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു മുറിയിലേക്ക് പോയി. ഈ സമയം ഓ അവളെ ഒന്ന് മയക്കിയെടുക്കാന്ന് വിചാരിച്ചപ്പോൾ അവൾ എൻ്റെ വലയിൽ വീഴുന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൂടെ നിർത്തിയാ എനിക്കെന്തെങ്കിലും കാശൊക്കെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടെ തുടച്ചോണ്ട് തന്നെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും രാധിക, കണ്ണാ എന്താ, എന്തു പറ്റി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷനോടുകൂടി ഓടി നടക്കുന്നേ? ഗീതുവിനെ വിളിച്ചോണ്ട്. അമ്മേ, ഗീതുവിനെ കാണുന്നില്ല, സ്കൂട്ടി എടുത്തോണ്ട് അവൾ പോയത്, രാവിലെ തന്നെ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. ഹാ എൻ്റെ കണ്ണാ, ഇതിപ്പോൾ അവളുടെ സ്ഥിരം പരിപാടിയല്ലേ. റൂമിൽ നീ ഉണ്ടായിട്ടും നിന്നോടൊരു വാക്ക് പോലും പറയാതെ സ്കൂട്ടർ എടുത്തോണ്ട് അവൾ പോകുമല്ലേ തന്നിഷ്ടത്തിന്. അപ്പം അന്വേഷിക്കരുത്, എങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കണം. അമ്മയെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. അവളുടെ ജീവൻ ആപത്തുണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, അതുകൊണ്ടല്ലേ അമ്മേ ഞാൻ ഇത്രയും പേടിക്കുന്നത്. ഹാ എൻ്റെ കണ്ണ, നിന്നെ വേണ്ടാത്തവള്, നിന്നോട് ഒരു വിലയും പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാണ് അവളുടെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? പോകുന്നെങ്കിൽ പോട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ഡിവോഴ്സ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സമാധാനത്തോടെ ജീവിക്കായിരുന്നു. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് ഉറക്കത്തിൽ നിന്ന് സമാധാനമില്ലാതെ നീ എഴുന്നേറ്റ് വരുന്നത്, ഇതിപ്പോൾ വല്ലാത്തൊരു കഷ്ടമാണ് കണ്ണ എന്നൊക്കെ പറയുകയാണ്. ശോ, എന്നാലും ഇവളിത് എവിടെയാ പോയത്? എൻ്റെ ദൈവമേ, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അവളുടെ ചുറ്റും ശത്രുക്കളുണ്ട്, എല്ലാം എൻ്റെ ശത്രുക്കളാമ്മേ അവളെ കൊല്ലാൻ നോക്കുന്നത് എന്നൊക്കെ പറയാം. അതൊക്കെ നിൻ്റെ വെറും തോന്നലാ കണ്ണ. എത്ര പ്രാവശ്യം അവൾ പുറത്തു പോയിട്ടുണ്ട്, എന്നിട്ടും അവൾ തിരിച്ചു വന്നിട്ടില്ലേ? നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ ആശ്വസിപ്പിക്കുക. ഈ സമയം ഗോവിന്ദ് ഫോൺ എടുത്ത് വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴേക്കും ഫോൺ എടുക്കുന്നില്ല. ശേ, ഇവളിത് എന്ത് പണിയാണ് കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അജാസിനെ വിളിച്ചു. ഹലോ അജാസ്. ആ എന്താണ് സാർ, ഗീതുവിനെ കണ്ടോ? ആ ഗീതു മാമിനെ കണ്ടു സാർ. മാം വിജയലക്ഷ്മി മാമിൻ്റെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. ശേ, ഇവളെന്തിനാ ഏത് നേരം ആ സ്ത്രീയുടെ വീട്ടിൽ വെറുതെ വെറുതെ പോകുന്നത്, മനുഷ്യന് ടെൻഷൻ അടിപ്പിക്കാനായിട്ട്? ആ സാറ് പേടിക്കണ്ട, ഞാൻ ഗീതു മാമിനെ പോയി കൂട്ടിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഫോൺ വെക്കുക. ഹാവു, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. അപ്പോൾ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗോവിന്ദ് ചെല്ലുക. എന്തായിട്ടാ കണ്ടോ, ഗീതു എങ്ങോട്ടാ പോയെന്ന് അറിഞ്ഞോ? അറിഞ്ഞു രഞ്ജു. എങ്ങോട്ടാ പോയത്? ആ സ്ത്രീയുടെ അടുത്തേക്ക്, വിജയലക്ഷ്മിയുടെ അടുത്തേക്ക്. ശേ, അവളെന്തിനാ ഏത് നേരം അങ്ങോട്ട് പോകുന്നേ?
അവരുടെ സ്വന്തം മോളായ ഞാൻ എവിടെയുണ്ട്? എനിക്ക് പോലും അവരോട് വെറുപ്പാ. എന്നിട്ടും അവൾക്കാണെങ്കിലോ അവർ പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെയാ എനിക്കും ദേഷ്യം അവളോട്. അവളെ ജയിക്കണമെന്നുള്ളൊരു വാശി, ഏതു നേരവും അവൾക്ക് അവരോടുള്ള സ്നേഹമാണ് എന്നെ അവളിൽ നിന്നും അകറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് രഞ്ജുവും ദേഷ്യപ്പെടുക. ഈ സമയം ഗീതു വിജയലക്ഷ്മിയുടെ വീട്ടിലെത്തുക. അപ്പോൾ കോളിംഗ് ബെല്ലടി കേട്ടത് വിജയലക്ഷ്മി പോയി വാതിൽ തുറക്കണം. ആഹാ മോളോ, മോളെന്താ നേരം വെളുക്കെ തന്നെ, അതൊന്ന് വിളിച്ചു പോലും പറയാതെ ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്ക് വിളിച്ചു പറയണോ എന്നും ഗീതു ചോദിക്കുക. അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ ചോദിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേക്ക് ചെന്നു. അകത്തേക്ക് കയറിയതും ഗീതുവിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് വിജയലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം ഉണ്ടല്ലോ, എന്തു പറ്റിയെന്നും? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചില കാര്യങ്ങൾ അമ്മയോട് ചോദിക്കും, അമ്മ എന്നോട് സത്യം മാത്രമേ പറയാവൂ. എന്താണെങ്കിലും ചോദിച്ചോ, മോളോട് ഞാൻ ഇതുവരെ നുണ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഗീതു മനസ്സിലാലോചിക്കുക, നുണ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്താ മോളെ നീ ആലോചിക്കുന്നേ, പറ, എന്താണെങ്കിലും പറ. അത് കേട്ടതും ഗീതു ചോദിക്കുക, രഞ്ജു ആരാന്ന് അമ്മയ്ക്കറിയോ? ഏയ് എനിക്കറിയില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, മോളെന്നോട് ഈ ചോദ്യം എത്ര പ്രാവശ്യം ചോദിച്ചതാ, പിന്നെയും പിന്നെ എന്തിനാ മോളെ ഇത് തന്നെ ചോദിക്കുന്നേ? അല്ലമ്മേ, രഞ്ജു ആരാണെന്നുള്ള രഹസ്യം അമ്മയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് പറഞ്ഞു തരുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ ഗീതു, നീ പറഞ്ഞുള്ള അറിവല്ലാതെ രഞ്ജുവിനെ കുറിച്ച് എനിക്ക് മറ്റൊരു അറിവുമില്ല. സത്യമാണല്ലോ, സത്യമാന്നേ, പിന്നെ ഇപ്പം ഈ പറഞ്ഞത് മാറ്റി പറയില്ലല്ലോ. ഇല്ല മോളെ എന്നും വിജയലക്ഷ്മി പറയുക. അത് കേട്ടതും ഗീതു തൻ്റെ മൊബൈലിൽ നിന്ന് ബയോഡാറ്റ എടുത്ത് വിജയലക്ഷ്മിയുടെ നേരെ ചൂണ്ടുക. ഇതെന്താ എന്നും ചോദിക്കുകയാണ്. ഇതെന്താ മോളെ എനിക്ക് മനസ്സിലായില്ലല്ലോ, ശ്രദ്ധിച്ച് വായിക്കേ. അത് വായിച്ചതും വിജയലക്ഷ്മി ഞെട്ടിപ്പോയി. വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ നിൽക്കുമ്പോൾ, ഞെട്ടിയല്ലേ, ഇത്രയും നേരം നുണയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ, എന്നോട് നുണയൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖത്ത് നോക്കിയത് പറയാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി എന്നും ചോദിക്കുക. രഞ്ജു നിങ്ങളുടെ മകളാണല്ലേ, വിജയലക്ഷ്മിയുടെ മകളാണ് രഞ്ജു അല്ലേ, എന്നിട്ടും എന്നിൽ നിന്നും അത് മറച്ചു. എല്ലാ സ്ഥാനവും എനിക്ക് കൊടുത്തിട്ട് അവസാനം രഞ്ജുവിനെ അറയ്ക്കലിലേക്ക് കയറ്റി വിട്ടു അല്ലേ. ഗോവിന്ദേട്ടനെ ഞാൻ സ്നേഹിക്കാൻ വേണ്ടി ഓരോ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നു, ഗോവിന്ദേട്ടനെ എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഓരോ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ടും എന്തിനായിരുന്നു എന്നോട് ഈ ചതി? ഒരു വാക്ക് പറയായിരുന്നല്ലോ അമ്മയ്ക്ക്, രഞ്ജു അമ്മയുടെ മകളാണെന്ന് പറഞ്ഞില്ലല്ലോ. അമ്മയെന്ന് ഞാൻ വിളിച്ചത് ആത്മാർത്ഥമായിട്ടാ, എന്നിട്ടും അമ്മ എന്നെ ആ വിളി വിളിപ്പിച്ചത് ആത്മാർത്ഥമായിട്ടല്ലെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. അമ്മയ്ക്കറിയോ, ഇന്നലെ കണ്ണേട്ടൻ്റെ മൊബൈലിൽ നിന്നും ഞാൻ ഈ ബയോഡാറ്റ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അമ്മ തന്നെ എന്നെ ഇങ്ങനെ ചതിച്ചല്ലോ എന്ന് ഓർത്തപ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോകുന്ന അവസ്ഥയായിരുന്നു. എന്നിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറഞ്ഞതെന്ന്. എന്നാലും അമ്മേ വേണ്ടായിരുന്നു, അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എന്നോടിത് വേണ്ടായിരുന്നു മോളെ. അത് ഞാൻ മോളെ എനിക്ക് പറയാൻ വേണ്ട, ഇനിയൊരക്ഷരം അമ്മ മിണ്ടണ്ട.
ഇനി ഒരിക്കലും ഞാൻ അമ്മയെ അമ്മയെന്ന് വിളിക്കില്ല. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നറിയാതെ എനിക്കൊരിക്കലും നിങ്ങളങ്ങനെ വിളിക്കാൻ പറ്റില്ല. ഇനി ഒരിക്കലും നിങ്ങളെ കാണാനും ഞാൻ വരില്ല. എനിക്കതിന് കഴിയില്ല. വെറുത്തു. എല്ലാവരെയും മനസ്സിലായി. കണ്ണുടച്ച് ആരെയും വിശ്വസിക്കരുതെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യ. ആരെയും കണ്ണുടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരഞ്ഞുകൊണ്ട് ആ പടി ഇറങ്ങുക. ഗീതു ഇറങ്ങിപ്പോയതും വിജയലക്ഷ്മി ഭയങ്കര കരച്ചിൽ. ഈശ്വര, ഞാൻ എന്ത് പറയും? എൻ്റെ മോളോട് ഞാൻ ഇനി എന്ത് പറയും? എൻ്റെ സ്വന്തം മോളുണ്ടായിട്ടും സ്നേഹത്തോടെ എന്നെ അമ്മയെന്ന് വിളിച്ചതും കൂടെ നിന്നതും ഗീതുവാ. എന്നിട്ടും അവളിപ്പോൾ എന്നെ വെറുത്തൊതുക്കി പോവുകയാണല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ദൈവത്തിന് മുൻപിൽ പോയി നിന്ന് കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തിയ ഗീതുവിനെയാണ്. അപ്പോൾ രഞ്ജു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രഞ്ജു അവിടെ നിന്നതും ഗീതു രഞ്ജുവിനെ കണ്ടു. രഞ്ജു ഗീതുവിനോട് ചോദിക്കുക, നീ നേരം വെളുക്കെ എവിടെയാടി പോയത്? നിന്നെ ഇവിടെ ഗോവിന്ദേട്ടൻ എന്തോരം അന്വേഷിച്ചെന്നറിയാമോ? ആ, നിന്റെ ഗോവിന്ദേട്ടൻ എന്തിനാ എന്നെ അന്വേഷിക്കുന്നേ? ഞാൻ അങ്ങേരുടെ ആരും അല്ലല്ലോ എന്നും പറയാ. ആ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ബന്ധം പിരിയുന്നവരെ നീ അങ്ങേരുടെ ഭാര്യ തന്നെയല്ലേ. ആ, അങ്ങനെയുള്ള തോന്നൽ അദ്ദേഹത്തിനില്ലല്ലോ എന്നും ഗീതു പറയുക. അത് കേട്ടതും ആ, എന്തായാലും ഗോവിന്ദേട്ടന് എന്തെങ്കിലും കൊടുക്കാനോ അതൊക്കെ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഗീതു രഞ്ജുവിനോട് ചോദിക്കുക, നീ ആരാണെന്ന് ഇനിയെങ്കിലും നിനക്ക് പറഞ്ഞൂടെ? അത് കേട്ടതും എനിക്ക് പറയാൻ സൗകര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരാണെന്ന് നീ അറിയണ എന്തിനാ? അറിയണ്ട, നീ അങ്ങനെ ഇപ്പം അറിഞ്ഞിട്ട് ഒന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. എന്തിനാ രഞ്ജു ഇങ്ങനെ എന്നെ ഇട്ട് ഇതാക്കുന്നേ? നീ വിജയലക്ഷ്മിയുടെ മകളല്ലേ? സത്യം സത്യം പറ, നീ വിജയലക്ഷ്മിയുടെ മകളല്ലേ? അത് കേട്ടതും രഞ്ജു ഞെട്ടിപ്പോയി. അതെ, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എനിക്കെല്ലാം അറിയാം. നീ വിജയലക്ഷ്മിയുടെ മകളാണെന്നും ഇവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല. ഇനി ഞാൻ അതിലേക്കെത്തും. വിജയലക്ഷ്മി എന്നെ മോളേന്നാ വിളിച്ചോണ്ടിരുന്നത്. അവരെന്നെ വിളിക്കാം, അവരെ എന്നോട് പറഞ്ഞത് അമ്മയെന്ന് വിളിക്കാനാ. അതേപോലെ ഞാൻ അവരെ അമ്മയെന്ന് വിളിക്കുകയും ചെയ്തു. പക്ഷേ അവസാനം അവരും എന്നെ ചതിച്ചു. എന്നാലും ഞാൻ കണ്ണുടച്ച് വിശ്വസിക്കുന്നവരൊക്കെ എന്നെ ചതിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം. ഇനിയൊരമ്മ മകള് ബന്ധം അവരിൽ എനിക്ക് ഉണ്ടാവില്ല, ഒരിക്കലുമില്ല. നിന്നെ പോലെ തന്നെ ചതിക്കുന്നവരവരും, നിന്റെ അതേ സ്വഭാവം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോവുക. ഈ സമയം രഞ്ജു ഞെട്ടലോടുകൂടെ അങ്ങനെ മുറിയിലേക്ക് പോയിരിക്കുകയാണ്. ഈശ്വര, ഗീതു എല്ലാം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗീതു മുറിയിലെത്തി. മുറിയിലെത്തിയതും ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യപ്പെട്ടിരിക്കുന്ന ഗോവിന്ദ് ഗീതുവിൻ്റെ മെക്കിട്ട് കയറി, നീ എങ്ങോട്ടാ ഗീതു നേരം വെളുക്കെ തന്നെ പോകുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂട്ടറും കൊണ്ട് പോരുതെന്ന്? നിനക്കങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നീ അജാസിൻ്റെ ഒപ്പം പോകാനല്ലേ പറഞ്ഞത്? എനിക്ക് ഒരാളുടെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് പോകാൻ എനിക്കറിയാം. നിങ്ങളെൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ നടന്നുകൊണ്ടിരുന്നത്. ആ ഗീതു, അപ്പോഴത്തെ ആ സാഹചര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ എൻ്റെ ശത്രുക്കളും കൂടെ നിൻ്റെ ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. സാരമില്ല, അങ്ങനെയെങ്കിലും തീരണമെങ്കിൽ തീരട്ടെ, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആകെ വിഷമിച്ച് നിൽക്കുക. എന്താ ഗീതു, എന്തു പറ്റി? നിന്റെ ശബ്ദത്തിന് എന്തോ മാറ്റമുണ്ടല്ലോ, നിനക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും പറ.
എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നില്ലേ? നിങ്ങൾക്കും എല്ലാം അറിയാം. എന്നിട്ടും എൻ്റെ മുൻപിൽ വെച്ച് നിങ്ങൾ വിജയലക്ഷ്മിയുടെ മെക്കിട്ട് കയറുമായിരുന്നു. വിജയലക്ഷ്മി നിങ്ങൾ ശത്രുക്കളെ പോലെ സംസാരിക്കുമ്പോൾ ഞാൻ കരുതിയത് നിങ്ങൾ തമ്മിൽ ഇത്രയും അടുത്ത ബന്ധമൊന്നും ഉണ്ടാവില്ലാതാ. എല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. രഞ്ജു ആരാണെന്നും അവൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്തിനാണെന്നും വിജയലക്ഷ്മിയെ നിങ്ങൾ ഒതുക്കുന്നത് എന്തിനാണെന്നും ഒക്കെ മനസ്സിലായി. ഇത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, ഇവള് എല്ലാം തിരിച്ചറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവളെല്ലാം അറിഞ്ഞിട്ടുള്ള വരവാ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ അന്വേഷിക്കാൻ വേണ്ടി വിജയലക്ഷ്മിയുടെ അടുത്ത് പോയിട്ടുണ്ടാവുക. ഒരുപക്ഷെ വിജയലക്ഷ്മിയുടെ വായിൽ നിന്നും ഇവളെല്ലാം അറിഞ്ഞു കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ഇതേസമയം വരുണും നമ്മുടെ രാധികയും കൂടെ ദേഷ്യപ്പെട്ട് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാ. നീ ഗോവിന്ദേട്ടനെ കൈക്കലാക്കാൻ വേണ്ടി വന്നിരിക്കുമല്ലേടി, എനിക്കറിയാം. അതുകൊണ്ട് നീ ജീവനോടെ ഉണ്ടാവില്ല. നിന്നെ പച്ചയ്ക്ക് ഞാൻ കത്തിക്കും. ഇവിടെ നിന്ന് നിന്നെ എങ്ങനെയെങ്കിലും ഓടിക്കാൻ വേണ്ടി കാത്തിരിക്കുമോ ഞങ്ങൾ. ഗീതുവിനെ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് നിന്നെ ഒഴിച്ചുവിടാൻ അധികം നേരമൊന്നും ആവില്ല. എന്തൊക്കെയാ നിങ്ങളീ പറഞ്ഞു വരുന്നേ? അതൊന്നും അല്ല സത്യം. എന്താണെങ്കിലും നീ പറയുന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ വേണ്ടി തയ്യാറായിരിക്കുമല്ലേ നീ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ഇല്ലാതാക്കും. അത് കേട്ടതും ഹാ, എന്നോടെന്തിനാ ഇങ്ങനെ ശത്രുതയൊക്കെ കാണിക്കുന്നേ? ഞാൻ നിങ്ങളുടെ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ വന്നതൊന്നും അല്ല. എനിക്ക് പല കാര്യങ്ങളുമുണ്ട്. പിന്നെ എന്തിനാടി ഇവിടെ കൂടിയിരിക്കുന്നേ? ഗീതുവിനെ ഞങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിൻ്റെ മറ്റൊരു പ്ലാൻ. എന്തായാലും നിന്നെ ഞങ്ങൾ കാണിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് വരുൺ നമ്മുടെ രഞ്ജുവിനെ തള്ളി ഒരു മുറിയിലിട്ട് പൂട്ടുക. ഹാ വരുണേട്ടാ, വരുണേട്ടാ, എന്നെ എന്തിനാ ഇങ്ങനെ പൂട്ടിയിടുന്നേ വരുണേട്ടാ എന്നും പറഞ്ഞ് രഞ്ജു പല പ്രാവശ്യം കഥയിൽ തട്ടിയിട്ടും വരുണും രാധയും തുറന്നില്ല. അവിടെ കിടക്കട്ടെ നാശം. ഒന്നിനെ ഒഴിക്കാൻ ശ്രമിക്കുമ്പോൾ ഇനിയൊന്ന് കയറി വരുക. മനുഷ്യന് മനസ്സമാധാനം ഇല്ലാണ്ടാക്കാൻ. ഹോ, എന്തൊരു കഷ്ടമാണ്. മനുഷ്യൻ ഓരോന്നിനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ കടന്നു വരിക. ഗീതുവിനെ ഒഴിവാക്കാൻ നോക്കിയപ്പോൾ ദേ വന്നിരിക്കുന്നു അടുത്തത്. ഇവള് വലിയ ആളാവാൻ നടക്കുക. ഗോവിന്ദൻ്റെ ജീവിതത്തിൽ മനഃപൂർവ്വം എടുത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. സഹിക്കില്ല, എനിക്ക് ഒട്ടും സഹിക്കില്ല, സഹിക്കാൻ പറ്റില്ല. എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് ഒരുത്തിയും വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മേ, ഇനി ഇവളെ പൂട്ടിയിട്ടതിന് ഗോവിന്ദേട്ടൻ എന്നോട് ദേഷ്യപ്പെടും. ഏയ്, അതിന് അവനറിയില്ലല്ലോ അവളെ പൂട്ടിയിട്ടിരിക്കുന്ന വിവരം. അപ്പോഴും രഞ്ജു അകത്ത് കിടന്ന് കരഞ്ഞു വിളിക്കുക. ആ തുറക്ക് രാധികാമ്മേ, വാതിലുറക്ക്, വരുണേട്ടാ വാതിലുറക്ക്, എനിക്ക് ശ്വാസം മുട്ടുന്നു, വാതിലുറക്ക് എന്നും പറഞ്ഞ് രഞ്ജുവിനാകെ ടെൻഷനായി. തല പെരുത്ത് കയറാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് രഞ്ജുവിന് ഒരു പിടിയും കിട്ടുന്നില്ല. തലവേദന എടുത്ത് പൊളയാൻ തുടങ്ങി. രഞ്ജു ഭയങ്കര കരച്ചിലായി. ഈശ്വര, ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എന്നോട് എന്തിനാ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു കരയുക. ഇതേ സമയം ഗീതു ഗോവിന്ദനോട്, വേണ്ട, നിങ്ങൾ കൂടുതൽ ന്യായീകരണമൊന്നും പറയണ്ട, എനിക്കറിയണം, എല്ലാ സത്യങ്ങളും അറിയണം. രഞ്ജു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്തിനാണെന്ന്. ബാക്കിയെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തോടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളും നിങ്ങളുടെ വിജയലക്ഷ്മി അമ്മയും രഞ്ജു ഒക്കെ സന്തോഷമായിട്ട് ജീവിച്ചോ. ഞാൻ ഇവിടുന്ന് പടി ഇറങ്ങിക്കോളാം, സമാധാനത്തോടെയും സന്തോഷത്തോടെ ഇറങ്ങിക്കോളാം. എനിക്കറിയണം, അതിനു മുമ്പ് എനിക്കറിയണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എന്നൊക്കെ ചോദിച്ച് ഗീതു വാശി പിടിക്കുക. ഗീതു, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഗീതു, അങ്ങനെയൊന്നും നീ തെറ്റിദ്ധരിക്കണ്ട. വേണ്ട, ഇനിയൊരു ന്യായീകരണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്കറിഞ്ഞാൽ മതി. ശരി, ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയാം. പക്ഷേ പറയുമ്പോൾ നീ മാത്രം അത് കേട്ടാൽ പോരാ, എല്ലാവരും കൂടെ കേൾക്കണം. അതുകൊണ്ട് വാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നിന്നോട് ഞാൻ ആ കാര്യങ്ങൾ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് എല്ലാവരെയും വിളിച്ച് താഴേക്ക് പോവുക. അപ്പോൾ ഈ സമയം താഴെ ഇറങ്ങിയത് കാഞ്ചനയെ വരെ വിളിച്ചു. രഞ്ജിനിയാണെങ്കിൽ കാണുന്നില്ല. ശരി, ഈ കാര്യം പറയുമ്പോൾ രഞ്ജു ഇവിടെ ഉണ്ടാവണം, എന്നാലും സാരില്ല, ഞാൻ നിങ്ങളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. പറയാതിരിക്കാൻ വേറെ വഴിയില്ല. ഇപ്പോൾ ഗീതു പോലും എന്നെ അവിശ്വസിച്ച് തുടങ്ങി. അതുകൊണ്ട് സത്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ വരുൺ, അമ്മേ ഗോവിന്ദേട്ടൻ ഇതുവരെയും രഞ്ജുവിനെ അന്വേഷിച്ചിട്ടില്ല. ഇനി അന്വേഷിച്ചാൽ നമുക്ക് പണി കിട്ടും. എന്ത് ചെയ്യും അമ്മേ? നീ മിണ്ടണ്ട, ചോദിച്ചാൽ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദ് പറയാൻ തുടങ്ങി, രഞ്ജു എൻ്റെ ആരാണെന്ന് നിങ്ങൾക്കറിയണം അല്ലേ? എൻ്റെ അനിയത്തിയാണവൾ, എൻ്റെ അമ്മ പ്രസവിച്ച എൻ്റെ അനിയത്തി. അത് കേട്ടതും ഞെട്ടിപ്പോയി. കണ്ണാ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ അമ്മേ, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ സ്ത്രീയിൽ ജനിച്ച ആ കുഞ്ഞാണവള്, രഞ്ജു. അവളെ എനിക്ക് ഒരിക്കലും കൈയൊഴിയാൻ പറ്റിയില്ല. എൻ്റെ അടുത്ത് അഭയം തേടി വന്നതാ അവള്. അവളുടെ അമ്മയെ വെറുത്തൊതുക്കി അവൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ കരുതി അവളെ എനിക്ക് കാണുന്നത് പോലും വെറുപ്പാണെന്ന്. പക്ഷേ പിന്നെ അവളുടെ രോഗവിവരവും അവൾക്ക് ഉണ്ടാകുന്ന അപകടമൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് പേടിയായി. അവളൊരു രോഗിയാ അമ്മേ, അവളൊരു രോഗിയാ, ക്യാൻസർ പേഷ്യൻ്റാ. എത്രയും പെട്ടെന്ന് അവൾ നമ്മുടെ അടുത്ത് നിന്നും പോകും. അതുവരെ അവൾക്ക് ഇത്തിരി സന്തോഷം കൊടുക്കാമെന്ന് കരുതിയാ ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് വന്നത്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ വരുൺ രാധികയോട്, ഈശ്വര അമ്മേ തീർന്നു, അങ്ങനെ വല്ലതും ആണെങ്കിൽ മുറിയിൽ പൂട്ടിയിട്ട് അവൾക്ക് എന്തായാലും സംഭവിച്ചാൽ പണി കിട്ടും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ രാധിക അവിടെ നമ്പർ ഇറക്കുക. കണ്ണ, എന്താ എന്താ അമ്മേ? സോറി മോനെ, എന്ത് പറ്റി അമ്മേ? അത് പിന്നെ ഗീതുവിൻ്റെ ജീവിതം തകർക്കാനാണ് രഞ്ജു വന്നേക്കുന്നതെന്ന് കരുതി ഞാൻ അവളെ മുറി പൂട്ടിയിട്ടു. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അതെ മോനെ, അവൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാന്ന് കരുതിയിട്ടാ അമ്മ അങ്ങനെ ചെയ്തത്. സോറി മോനെ. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഏത് മുറിയിലാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ച് പോയി കതക് തുറക്കുക. അപ്പോഴേക്കും രഞ്ജു ബോധം കെട്ട് വീണിട്ടുണ്ടായിരുന്നു. ബോധം കെട്ട് വീണ രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്നും ചോര ഒഴുകിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഈശ്വര, രഞ്ജു രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും ഗീതുവും ഒക്കെ മാറി മാറി വിളിച്ചിട്ടും രഞ്ജുവിന് ബോധം വീഴുന്നില്ല. അതെ, രഞ്ജു മരിക്കുമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഗോവിന്ദൻ്റെ പെങ്ങളാണ് രഞ്ജു എന്നറിഞ്ഞ ആ നിമിഷം ഗീതു രഞ്ജുവിനെ ഉള്ളം കൈ കൊണ്ട് നടക്കും. പക്ഷേ അതിനു മുമ്പ് തന്നെ രാധിക എടുത്ത് ചാടിയോ? രാധികയും വരുണും ചെയ്ത ഈ കൊടും ക്രൂരതയ്ക്ക് അവർക്ക് ശിക്ഷ കിട്ടുമോ? അതെ, ഇത് ഗോവിന്ദന് രാധികയോട് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തെറ്റാണ്. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ്. തൻ്റെ അനിയത്തിയെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും അനിയത്തിയെ വൻ ദുരന്തത്തിലേക്ക് എത്തിച്ച രാധികയ്ക്ക് ഇനി മാപ്പില്ല. എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.